നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ പൗരന് അറിയാമായിരുന്നു കേസിലെ ആദ്യ ആറ് പ്രതികൾ കുറ്റക്കാരാണെന്നും ഏഴും എട്ടും പ്രതികൾ കുറ്റവിമുക്തരാണെന്നും. നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് വന്ന ഒരു കത്തിനെ കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. ഈ മാസം എട്ടാം തീയതിയായിരുന്നു നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നത്. എന്നാൽ ഇതിന് ഒരാഴ്ച മുൻപ് ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ ഒരു കത്ത് ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ പ്രസിഡന്റിന് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. കേസിൽ തന്നെയും കുടുക്കാൻ ശ്രമിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിന്റെ വിധിയുടെ വിശദാംശങ്ങൾ വിധി പ്രസ്താവിക്കുന്നതിന് ഒരാഴ്ച മുൻപ് ലഭിച്ചിരുന്നെന്ന വെളിപ്പെടുത്തലുമായി ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി രംഗത്ത് വന്നു. ഡിസംബർ രണ്ടാം തീയതി ഇന്ത്യൻ പൗരൻ എന്ന പേരിൽ അയച്ച കത്താണ് ലഭിച്ചതെന്നും കേസിലെ ആദ്യ ആറ് പ്രതികളും കുറ്റക്കാരാകുമെന്നും ഏഴും എട്ടും പ്രതികളെ കുറ്റവിമുക്തരാക്കുമെന്നും കത്തിലുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വിധി പ്രസ്താവിച്ചപ്പോൾ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് കൈമാറിയെന്നും പറയുന്നുണ്ട്. വിചാരണ കോടതി ജഡ്ജിയുടെ സുഹൃത്തായ ഷെർലിയെ കൊണ്ടാണ് വിധി എഴുതിച്ചതെന്നും കേസിലെ പ്രതിയായ ശരത്തുമായി ചേർന്ന് കച്ചവടം ഉറപ്പിച്ചെന്നും കത്തിലുണ്ട്. ജസ്റ്റിസ് കമാൽ പാഷയ്ക്ക് ഇതുപോലൊരു കത്ത് ലഭിക്കുകയുണ്ടായി. അദ്ദേഹം ആദ്യം അത് അവഗണിക്കുകയും എന്നാൽ വിധി വന്നപ്പോൾ അത്ഭുതപ്പെടുകയും ചെയ്തു. ഈ കത്തിന് പിന്നിൽ ആരായാലും അയാൾ കൃത്യമായി നീതിയും നിയമവുമായി ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കണമെങ്കിൽ അയാൾ ഈ കേസിൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളും നീതി നിർവഹണം നേരായ വഴിയിൽ നടപ്പാക്കണമെന്ന ആഗ്രഹമുള്ളയാളുമായിരിക്കണം. വിധിയുടെ ചോർച്ചയും കത്തിലെ ചേർച്ചയുമെല്ലാം മെമ്മറി കാർഡിലെ ചോർച്ച പോലെ എങ്ങുമെത്താതെ അവസാനിപ്പിക്കാനാണ് വിധിയെന്നോർത്ത് നമുക്ക് സമാധാനിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. കേസിൽ തന്നെ കുടുക്കാൻ ശ്രമിച്ചെന്നും ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തി. കേസിൽ എന്നെയും കുരുക്കാൻ ശ്രമിച്ച അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരിക്കൽ ആലുവ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അവിടെ ചെന്നപ്പോൾ എനിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നു. ഗ്രൂപ്പിന്റെ പേര് ദിലീപിനെ പൂട്ടണമെന്നാണ്. ആ ഗ്രൂപ്പിന്റെ ആദ്യ പേര് കണ്ട് ഞാൻ ഞെട്ടി. ആദ്യത്തെ പേര് എന്റേതായിരുന്നു. ദിലീപിനെ കുടുക്കാനുള്ള ചാറ്റുകളാണ് അതിൽ നിറയെ. ആഷിഖ് അബു, നികേഷ് കുമാർ, ബൈജു കൊട്ടാരക്കര, ലിബർട്ടി ബഷീർ, പ്രമോദ് രാമൻ, വേണു, സ്മൃതി പരുത്തിക്കാട്, ടിബി മിനി, സന്ധ്യ I P S ഇത്രയും പേരാണ് ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ. നാല് സ്ക്രീൻഷോട്ടുകളാണ് എന്നെ കാണിച്ചു തന്നത്. ഒരു ഷോൺ ജോർജിന്റെ ഫോണിൽ നിന്നും വധഗൂഢാലോചന കേസിലെ രണ്ടാം പ്രതിയായ അനൂപിന്റെ ഫോണിലേക്ക് വന്നതാണ് ഈ സ്ക്രീൻഷോട്ടുകളെന്ന്. ഇതിന്റെ സത്യാവസ്ഥ അറിയാനാണ് എന്നെ വിളിപ്പിച്ചത്. സന്ധ്യ മാഡത്തിന്റെ പേര് കൂടി ഉൾപ്പെട്ടതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലായി. പി ആർ വർക്കേഴ്സിന്റെ പേരുകളിൽ സേവ് ചെയ്താണ് ഗ്രൂപ്പിന് രൂപം നൽകിയത്. മനസാ വാച കർമ്മണ ഇങ്ങനൊരു ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം അങ്ങനെയാണ് വ്യക്തമാക്കിയത്.
അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷാവിധി ഇന്ന് തന്നെ ഉണ്ടാകും. ആറ് പ്രതികളുടെ ശിക്ഷാവിധിയാണ് ഇന്ന് പ്രഖ്യാപിക്കുക. പ്രതികളോട് സംസാരിച്ചതിനു ശേഷം പങ്കാളിത്തം അനുസരിച്ചല്ലേ ശിക്ഷ വേണ്ടത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഗൂഢാലോചന തെളിഞ്ഞാൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. യഥാർത്ഥ കുറ്റവാളി പൾസർ സുനിയാണ്, മറ്റുള്ളവർ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്നും കോടതി പറഞ്ഞു. പൾസർ സുനി മറ്റുള്ളവരെ പോലെയല്ല, അതിജീവിതയുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. ഒരു സ്ത്രീയുടെ അന്തസ്സിന്റെ കാര്യമാണിത്. പതിനൊന്നരയോടെയാണ് ആറ് പ്രതികളെയും കോടതിയിൽ എത്തിച്ചത്. മൂന്നാം പ്രതി മണികണ്ഠൻ കോടതിയെ അറിയിച്ചത് മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ്. ഭാര്യയും മകളും മകനുമുണ്ടെന്നും തന്നോടും കുടുംബത്തോടും അലിവ് കാണിക്കണമെന്നും പറഞ്ഞു. കുടുംബ പശ്ചാത്തലം പറഞ്ഞ് തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നാണ് നാലാം പ്രതി വിജീഷ് കോടതിക്ക് മുന്നിൽ പറഞ്ഞത്. താൻ തലശ്ശേരി സ്വദേശിയാണെന്നും തന്നെ കണ്ണൂർ ജയിലിൽ ഇടണമെന്നുമുള്ള ഒരാവശ്യം വിജീഷ് കോടതിയോട് അഭ്യർത്ഥിച്ചു. കേസിലെ അഞ്ചാം പ്രതി വടിവാൾ സലീമും പറഞ്ഞത് താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ്. ഭാര്യയും മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട്. ആറാം പ്രതി പ്രദീപും കരഞ്ഞുകൊണ്ടാണ് കോടതിയിൽ സംസാരിച്ചത്. എല്ലാ പ്രതികളും കുടുംബ പശ്ചാത്തലം പറഞ്ഞ് കോടതിയുടെ സഹതാപം നേടാനാണ് ശ്രമിച്ചത്. ആറ് പ്രതികളുടെയും ശിക്ഷാവിധി ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. News desk Karma News.